തൃശൂർ പൂരത്തോടനുബന്ധിച്ച് വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിൽ ആനകളുടെ ഫിറ്റ്നസ് പരിശോധന നടന്നു. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗത്തിന്റെയും ഘടകക്ഷേത്രങ്ങളുടെയും ആനകളുടെ ഫിറ്റ്നസ് പരിശോധനയാണ് നടന്നത്. വെറ്ററിനറി, ഫോറസ്റ്റ്, മൃഗസംരക്ഷണ വകുപ്പുകളിൽ നിന്നായി 60ഓളം ഡോക്ടർമാരും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്നാണ് പരിശോധനകൾ നടത്തിയത്. അതത് ദേവസ്വങ്ങൾ സമർപ്പിച്ച പട്ടികയിലുള്ള ആനകളെയാണ് പരിശോധിച്ചത്.
ഒരു ആന നിരീക്ഷണം ആവശ്യമുണ്ട്. അതിനാണ് നമ്മളിപ്പോൾ ഇവിടെ രണ്ട് സ്ക്വാഡായിട്ട് തിരുവമ്പാടി ഭാഗത്തിന് ഒരു വിഭാഗം, പാറമേക്കാവ് ഭാഗത്തിന് മറ്റൊരു വിഭാഗമായിട്ട് രണ്ട് വിഭാഗമായിട്ട് സ്ക്വാഡിനെ തിരിച്ചിട്ടുണ്ട്. ഇതിൽ വെറ്റിനറി ഡോക്ടർമാരുടെ പരിശോധന എന്ന് പറയുന്നത് ആനയുടെ മതപ്പാടിലുള്ള ആനകളാണോ, അതിന് പുറമെയായിട്ട് ഈ ആനയും പാപ്പാനുമായിട്ടുള്ള ബന്ധം, അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം നാട്ടാനകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിൽ നല്ല ആനകളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ദേവസ്വങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ എത്തുന്ന ആനകൾ ഒരുപക്ഷെ ഈ പാപ്പാനും ആനയുമായിട്ടുള്ള പരിചയമൊക്കെ കുറവാണെങ്കിൽ അപകടം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പ്രായോഗികമായിട്ടുള്ള ഇവർ ചട്ടം പരിശോധിക്കുന്ന ഒരു പരീക്ഷണം കൂടെ, അതായത് ഇവരുടെ ആജ്ഞകൾ അനുസരിക്കുന്നുണ്ടോ, ആനകളുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ ആനപ്രേമികളുടെയൊക്കെ വളരെ സജീവമായ ഒരു പങ്കാളിത്തം ഈ മേഖലയിലുള്ളത് കൊണ്ട് തന്നെ ഈ മുറിവുകളുമായിട്ടൊക്കെ വരുന്ന ആനകളുണ്ടെങ്കിൽ അവയെ മാറ്റി നിർത്തും. അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ, ഇതിന് പുറമെയായിട്ട് ഈ ആനകളുടെ